വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി ജനങ്ങളുടെ സ്വീരം കെടുത്തുമ്പോൾ കാടുകയച്ചാനായി ആദ്യം എത്തേണ്ടത് വനംവകുപ്പിലെ വാച്ചമാരാണ് കടുവയുമാനയുമൊക്കെ തുരത്താനായി എത്തുന്ന വാച്ചമാരുടെ കയ്യിലാകെയുള്ളത് വടിയും കത്തിയും പടക്കവുമാണ് സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നുമില്ലാതെ ജീവൻ പണയം വെച്ചാണ് മിക്കവരും ജോലി ചെയ്യുന്നത് ജോലിക്കിടെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവഹാനി ഉണ്ടായവരും പരിക്കേറ്റവരും എന്നുള്ളതാണ് വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുമ്പോൾ അവയെ കാട്ടിലേക്ക് തുരത്താനായി മുൻനിരയിൽ ജോലി ചെയ്യുന്നവരാണ് ുപ്പിലെ താൽക്കാലിക വാച്ചർമാർ മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ കടുവയുടെയും ആനയുടെയും ഒക്കെ മുൻപിൽ നിന്ന് തലനാരരയ്ക്ക് രക്ഷപ്പെട്ട നിരവധി വാച്ചർമാരുണ്ട് തോൽപ്പെട്ടിയിൽ കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ വെങ്കിടദാസും കോളേരിയിൽ ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ തളർന്നു കിടപ്പിലായ രാജുവുമൊക്കെ ജീവിച്ചിരിക്കുന്ന വനംവകുപ്പ് വാച്ചർമാരുടെ രക്തസാക്ഷികളിൽ ചിലർ മാത്രമാണ് വയനാട് കോളേരിയിൽ ജനവാസ മേഖലയിലിറങ്ങിയ രണ്ട് കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്തുന്നതിനിടെയാണ് താൽക്കാലിക വനംവകുപ്പ് വാച്ചർ നടവയൽ നെയ്ക്കുപ്പ സ്വദേശി രാജുവിന് കാട്ടാനയുടെ ആക്രമണമേറ്റത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസം എട്ടാം തീയതിയായിരുന്നു സംഭവം പതിനൊന്ന് വർഷമായി വനംവകുപ്പിൽ ജോലി ചെയ്തിരുന്ന രാജു ഇന്ന് കാട്ടാനയുടെ ആക്രമണത്തിന് ശേഷം കിടപ്പിലാണ് ഞങ്ങൾ രാവിലെ ആനനെ ഇവിടെ കോഴെ കോളേരി സ്കൂളിൽ താഴെ പുഴ സൈഡിൽ ആന വന്ന് നിന്നതാണ് അതിനോടിച്ച് വിടാൻ വേണ്ടി ഞങ്ങൾ സാർമാരോടൊപ്പം ആൾക്ക് ആളോടൊപ്പം ഞങ്ങൾ പോയതാണ് ഓടിക്കാൻ വേണ്ടി ഞാൻ പോയതാണ് ആന വെയിലെ തട്ടി തിരിച്ച് പെട്ടെന്ന് വന്നു പെട്ടെന്ന് വന്ന് ആനയുടെ മുമ്പ് പെട്ടുപോയി കോടിയുണ്ടായതിനൊക്കെ ഓടി രക്ഷപ്പെട്ടു പക്ഷേ എനിക്ക് എല്ലാവരും കൂടെ കൂടി ഓടി രക്ഷപ്പെടാൻ പറ്റില്ല ആനയുടെ കയ്യെ തട്ടി വീണു പിന്നെ ആന ആക്രമിക്കുകയായിരുന്നത് ആനെ ചവിട്ടും ഇടത്തെറിയും കുത്തും ഇതൊക്കെ കൃത്യമാണ് ആനയ്ക്ക് ചെയ്യാൻ പറ്റും മാക്സിമം ഉപദ്രവിച്ചു ആനങ്ങൾ ഇട്ടിട്ട് പോയത് ഉൾ വേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ദിവസം തള്ളി നിൽക്കുന്നു സഹായക്കാർ ആർക്കും സർക്കാരിനൊന്നും താല്പര്യമില്ല കാരണം വെച്ചാൽ സർക്കാരും ജനങ്ങളോടുള്ള പ്രതി താൽക്കാലിക വാച്ചറായി ആറു വർഷത്തോളം ജോലി ചെയ്യുകയായിരുന്നു വെങ്കടദാസ് കഴിഞ്ഞ വർഷം ഫെബ്രുവരി എട്ടാം തീയതി ആനക്കാവലിനായി പോയ വെങ്കിടദാസിന് നേരെ കടുവയുടെ ആക്രമണം ഉണ്ടായി കടുവയുടെ ആക്രമണത്തിൽ പലയ്ക്ക് ഗുരുതര പരിക്കേൽക്കുകയും വാരിയലുകൾക്ക് പൊട്ടലുണ്ടാവുകയും ചെയ്തു വെങ്കിടദാസിൻ്റെ തലയിൽ മാത്രം വന്ന അൻപത്തിരണ്ട് സ്റ്റിച്ചുകളാണ് ഉണ്ടായിരുന്നത് ചികിത്സകൾക്കൊടുവിൽ ആശുപത്രി വിട്ട വെങ്കിടദാസ് നാലു മാസങ്ങൾക്കിപ്പുറം വീണ്ടും വാച്ചർ ജോലിയിലേക്ക് ഇറങ്ങി നമ്മളിങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചെറിയ ഒച്ച കേട്ടു അപ്പോൾ ഇത് വരലും പിടിക്കലും ഒരുമിച്ചാണ് അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് വരുന്നത് അറിയില്ല സംഭവം അത് അത്ര ഒരു അത് അതുവരെ അറിയാൻ പിടിക്കാൻ വരുവാണല്ലോ അത് അത് എന്നെ കാട് ഞാൻ ഞാൻ അറിഞ്ഞില്ല അറിഞ്ഞത് ബോധം പോയി സ്വന്തം ജീവൻ രക്ഷിക്കാൻ സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ല ചെയ്യുന്ന ജോലിക്ക് കൃത്യമായി ശമ്പളവുമില്ല എങ്കിലും കാട് കാക്കാൻ വിധിക്കപ്പെട്ടവരാണ് വനംവകുപ്പിലെ വാച്ചർമാർ വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കൊപ്പം റിപ്പോർട്ടർ ദീപക് മോഹൻ ഇൻ റിപ്പോർട്ടർ വയനാട്